Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കൂട്ടുകാരെ, ക്രിസ്തു മതം റോമാ സാമ്രാജ്യത്തിലെ ഔദ്യോഗിക മതമായി പ്രഖ്യാപിക്കുകയും പ്രധാന ആരാധനാ ഭാഷ ലത്തീനായി നിശ്ചയിക്കുകയും ചെയ്ത വിശുദ്ധ ഡമാസസ് പാപ്പയുടെ തിരുനാൾ ദിനമാണിന്ന്, ഡിസംബർ 11. ഈ വിശുദ്ധൻ സഭ നേരിട്ട വലിയ വിഷമങ്ങൾക്കും വിവാദങ്ങൾക്കും മധ്യേ ശുദ്ധമായ വിശ്വാസത്തിൻ്റെ സംരക്ഷണത്തിനായി പ്രവർത്തിച്ചു. വിശുദ്ധ ലോറൻസിൻ്റെ ദേവാലയത്തിൽ ആദ്യം ഡീക്കനായി ജീവിതമാരംഭിച്ച ഇദ്ദേഹം പിന്നീട് പുരോഹിതനായി. തുടർന്ന് ഇബീരിയസ് പാപ്പയെ സേവിക്കുകയും അദ്ദേഹത്തിൻ്റെ മരണശേഷം മാർപ്പാപ്പയായി തിരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തു. മറ്റു വൈദിക മേലധ്യക്ഷന്മാരുടെ അപേക്ഷിച്ച് ഇദ്ദേഹത്തിൻ്റെ ജീവിതം ലളിതമായിരുന്നു. നിങ്ങളൊന്ന് ഓർത്തു നോക്കിക്കേ, നമുക്ക് സ്ഥാനമാനങ്ങളോ പദവിയോ ലഭിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പെരുമാറ്റം എപ്രകാരമായിരിക്കും? എന്നാൽ ഇവിടെ തൻ്റെ സ്ഥാനമാനങ്ങൾക്കുപരി പ്രവൃത്തിക്ക് കൂടുതൽ പ്രാധാന്യം നൽകിയ ഈ വിശുദ്ധൻ്റെ കാലത്ത് റോമാ സഭയിലെ ഖ്യാതി അത്യധികം വർദ്ധിച്ചു. റോമാ സഭയിലെ പരമാധികാരം എല്ലായിടത്തെ പോലെ സൂനഹദോസിൻ്റെ നിശ്ചയത്തെയല്ല, ക്രിസ്തുവിൻ്റെ വചനങ്ങളെയാണ് ആശ്രയിച്ചിരിക്കുന്നത് എന്ന് മാർപ്പാപ്പ വ്യക്തമാക്കി. ആര്യനിസത്തെയും അപ്പോളിനാരിസത്തെയും മറ്റു പാഷണ്ഡതകളെയും ഭയങ്കരമായി വിമർശിച്ച പാപ്പ ആരാധനാലയങ്ങളുടെ നിർമ്മാണത്തിനും വിശുദ്ധരെ ആദരിക്കുന്നതിനുള്ള ശിലാലേഖനങ്ങൾ തയ്യാറാക്കുന്നതിനും ശ്രദ്ധ പുലർത്തി. വിശുദ്ധ ജെറോമിന് ബൈബിൾ പഠനത്തിന് നൽകിയ പ്രോത്സാഹനം വുൾഗാത്തയുടെ പ്രസിദ്ധീകരണത്തിന് മാർഗം തെളിച്ചു. അതാണ് ട്രെന്റ് സൂനഹദോസ് അംഗീകരിച്ച വിവർത്തനം. 18 വർഷവും 2 മാസവും മേപ്പാൽ സിംഹാസനത്തെ അലങ്കരിച്ച ഈ വിശുദ്ധൻ കത്തോലിക്കാ സഭയുടെ ആന്തരിക ഏകതയും വിശ്വാസം പ്രഖ്യാപിക്കാൻ നടത്തിയ ശ്രമങ്ങളും അദ്ദേഹത്തെ ഉന്നത ശ്രേണിയിലെത്തിച്ചു. നമുക്ക് ലഭിച്ച വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ കൊച്ചു കൊച്ചു പുണ്യപ്രവർത്തികൾ ചെയ്തും പ്രേക്ഷിത പ്രവർത്തനങ്ങളിലൂടെ വിശുദ്ധിയുടെ പടവുകളിലേക്ക് നമുക്ക് നടന്നെടുക്കാം. അതാകട്ടെ നമ്മുടെ അടുത്ത ശ്രമം. ഏവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു.